കാർഡാണ്, ഒറ്റ കാർഡ്. ഏത് കാർഡാണെന്ന് എനിക്കറിയില്ല, നമുക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഒറ്റ കാർഡ്. സോ ഇതിലെ ഏതോ കിട്ടുന്ന ഹിറ്റാണ്. One card. I'm going to flip now. Okay,
One Piece മാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വൺ പീസ് അല്ല ഓപ്പൺ ചെയ്യുന്നത്, അതിന് പകരം ഡീമൺ സ്ലെയറിൻ്റെ ഒരു സ്പെഷ്യൽ കളക്ഷൻ ബോക്സ്. അതായത് എല്ലാ ഡീമൺ സ്ലെയർ ഫാൻസിനും വേണ്ടിയാണ്. ഡീമൺ സ്ലെയർ ഫാൻസിന് വേണ്ടി മാത്രമല്ല, എല്ലാ അനിമെ ഫാൻസിനും കാണാം. അത് നമുക്കിങ്ങനെ വൺ പീസെന്നോ പോക്കിമോന്നോ നറൂട്ടോന്നോ അങ്ങനെയൊന്നും ഇല്ല. നമ്മളിവിടെ ടി സി ജി ആണ് ഓപ്പൺ ചെയ്യുന്നത്. ടി സി ജി ഓപ്പൺ ഇഷ്ടമുള്ള എല്ലാവർക്കും കാണാം. ഇത് യൂണിയൻ അറീനയുടെ ഒരു ബോക്സ് അല്ല, അതിന് പകരം ഇതിൻ്റെ പേര് ഡി ക്യു കൾച്ചറൽസിൻ്റെ കളക്റ്റബിൾസ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഡിഷൻ, വളരെ ലേറ്റസ്റ്റ് എഡിഷനാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ സാധനം ഇവിടെ എത്തിച്ചത്. ടൈം എടുത്തു, ത്രീ വീക്സിന് മേളിൽ എനിക്ക് ടൈം എടുത്തു ഇതൊരു ഷിപ്പായി ഇവിടെ എത്താൻ വേണ്ടി. ഇതിനകത്ത് എന്തൊക്കെയാ വെച്ചാൽ അതിനകത്ത് കുറേ ഫോയിൽ കാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് റേറ്റും കാര്യങ്ങളൊന്നും വലിയ പിടുത്തമില്ല. പക്ഷേ അതിൻ്റെ മെയിൻ ഹിറ്റ്സ് ഏതൊക്കെയാണെന്ന് എനിക്ക് എന്തായാലും അറിയാം. സോ ഹിറ്റ് വരുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ മനസ്സിലാക്കണം, നല്ല ഹിറ്റ്സ് ആണെന്ന്. ഇത് ഓപ്പൺ ചെയ്യാം. ഇതിൽ എത്ര പാക്ക് ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വളരെ ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. ഇത് കളക്റ്റബിൾ ആണ്. സത്യം പറഞ്ഞാൽ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. നാളെ ഈ വൺ പീസും പോക്കിമോനും ഒക്കെ സെറ്റ് ആയത് തൊട്ട് ഒരു ഭാവിയിൽ പറയാൻ പറ്റത്തില്ല, ഇതും കയറി സെറ്റ് ആവുകയാണെങ്കിൽ ഇതൊരു വളരെ പ്രൈസ്ഡ് പൊസഷൻ പൊസഷൻ ആയിരിക്കും. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ബോക്സ് വന്നപ്പോൾ ബോക്സിന് ചെറിയ ടയർ ഉണ്ട്. സോ ഓപ്പൺ ചെയ്യാതിരിക്കാൻ വേറെ മാർഗ്ഗമില്ല. Anyway, let's get let's get into it. ഒരു demon slayer opening. അത് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ ഗിവ് അവയ്ക്ക് ചെയ്യണോ വേണ്ടോ എനിക്കറിയത്തില്ല. കാരണം എൻ്റെ ചാനലിൽ കൂടുതൽ എല്ലാവരും വൺ പീസ് ഫാൻസ് ആണ്. എത്ര ഡീമൺ സ്ലെയർ ഫാൻസ് ഉണ്ട്, എത്ര നറൂട്ടോ ഫാൻസ് ഉണ്ട് അറിയാത്തതാണ് ഞാൻ ഇതുവരെ നറൂട്ടോയുടെയും ഡീമൺ സ്ലെയറിൻ്റെയും ഒന്നും ഗീവ് അവയെ കുറിച്ച് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ലാത്തത്. സോ ഗീവ് അവേ വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ കമൻറ്റിൽ ആൾക്കാർ റെസ്പോൺസ് അനുസരിച്ച് ഒരുപാടധികം ആൾക്കാരുണ്ട്, തീർച്ചയായിട്ടും ഞാൻ ഗീവ് അവേ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് നേരെ ഓപ്പൺ ചെയ്ത് പോകാം. കമോൺ. സോ ബോക്സിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോക്സിൻ്റെ ഫ്രണ്ടിൽ ടാൻജിറോയുടെ ഒരു കിഡിലൻ വർക്ക് തന്നെ കാണിച്ചിട്ടുണ്ട്. ബാക്കിൽ ഡ്രാഗൻ്റെ പടമൊക്കെ ഉണ്ട്. ബാക്കിലായിട്ട് നമുക്കൊരു ഓസം ആർട്ട് വർക്കുണ്ട്. ഇത് ആരുടെയാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം നാട്ടിൽ ഞാൻ ഡീമൺ സ്ലെയർ കാണാൻ പോയപ്പം ടാൻജിറോയ്ക്ക് കിട്ടിയതിനെക്കാട്ടിലും ഫാൻസിൻ്റെ ബഹളമായിരുന്നു ഈ പറഞ്ഞ ഈ സ്പെഷ്യൽ ക്യാരക്ടറിനൊക്കെ. സോ ക്യാരക്ടർ പേര് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അതൊരു ഒരു കിടിലൻ സീൻ തന്നെ ആയിരുന്നു. തിയേറ്റർ, ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒരിക്കലും മറക്കത്തില്ല. മൂവി വാസ് ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ വന്നു, പക്ഷേ നമുക്ക് ഓക്കെയാണ്. നമുക്ക് തിരിച്ച് ബോക്സ് ഓപ്പണിങ്ങിലോട്ട് പോകാം. സോ ഇത് വളരെ ലൈക്ക് എന്താ പറയണ്ടേ, നമുക്ക് എനിക്ക് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ ബോക്സ് ഇതിന് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതിനകത്ത് ആർട്ട് വർക്കും ഇത്രയും തന്നെ ബ്യൂട്ടിഫുൾ ആയിരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അല്ലാണ്ട് ബോക്സ് മാത്രം ബ്യൂട്ടിഫുള്ളും കാർഡ് ഷൊട്ടായി പോയാൽ എന്ത് ചെയ്യും? ഓ എൻ്റെ മോനെ, എന്താണിത്, അടിപൊളി. നിങ്ങൾ അകം കണ്ടില്ലല്ലോ, നോക്കിയോ, പാക്ക് കാണിച്ചു തരാം.
സോ ഇതിനകത്ത് ഒരുപാട് പാക്കുകളൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ഇത്രയും പാക്സാണ് ഇതിനകത്തുള്ളത്. ഈ പാക്കിൻ്റെയൊക്കെ ആർട്ട് വർക്കാണ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അല്ല കിഡിലൻ ആർട്ട് വർക്കാണ്, ഒന്നും പറയില്ല, കിഡിലൻ ആർട്ട് വർക്ക്. അപ്പോൾ ഇത്രയും പാക്സ് നമുക്കുണ്ട്. ഇത് നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒറ്റ പാക്ക് മാത്രമേ എന്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അത് ഈ ഒരു പാക്കാണ്. നമുക്ക് ഈ ഒരു പാക്ക് ലാസ്റ്റ് ഓപ്പൺ ചെയ്യാം. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് അത് മാത്രമാണ് ഒരു ഡിഫറെൻറ്റ് പാക്കായിട്ടിരിക്കുന്നത്. സോ ആ പാക്ക് അവിടെ ഇരിക്കട്ടെ. ബാക്കി പാക്സ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് ഇത് ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ, ഓ എൻ്റെ മോനെ എന്താണിത്? ഏ ഇതിപ്പം ഈ ഇതിൻ്റെ ബാക്ക് സൈഡാണ്, ഇതിൻ്റെ ഫ്രണ്ട് ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ആയിരിക്കണം ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇരിക്കുന്നത്. ഇതിന് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇതൊരു എസ് ആർ കാർഡാണ്. ഇനി ഞാൻ തിരിച്ച് തലതിരിച്ചാണോ തുറന്നത് എനിക്കറിയത്തില്ല. കിഡിലൻ എസ് ആർ കാർഡ്, ഒന്നും പറയാനില്ല. It was totally worth buying this. It was totally worth buying this. ഇതിൻ്റെ ബാക്കിലായിട്ട് എസ് എസ് ആർ, ഒരു S S R card. Okay, S S R card. പിന്നെ ഇത്രേ ഉള്ളോ? രണ്ട് രണ്ടേക്ക് രണ്ട് കാർഡേ ഉള്ളൂ കേട്ടോ. ഒരു ഈ കാർഡിൻ്റെ ബാക്ക് എന്താണ്? Okay, so D Q cultural creativity. അപ്പം ഇതാണ് ഇത് ഇത് കളക്ടേഴ്സ് കാർഡ്സ് ആണ്. ഇതെല്ലാം നമുക്ക് കളക്ഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്ന കാർഡ്സ് ആണ്. ഒരു S R S S R കാർഡാണുള്ളത്. പൊളി, ഒന്നും പറയാനില്ല. നെക്സ്റ്റ് നെക്സ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച കൂട്ടല്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാർഡ്സ് ആണ്. അതൊക്കെ രണ്ട് കാർഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ പേര് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാർഡ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഇതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള U R card. U R നമ്മൾ അൾട്രാ റെയർ എന്നാണ്. ഓ അടിപൊളി. പിന്നെ ഒരു എൻ ആർ, ഇതൊരു അത്യാവശ്യം വാല്യുബിൾ കാർഡാണ് കേട്ടോ. ഞാനിത് നമ്മൾ ഇതിനകത്ത് ഉള്ള വാല്യുബിൾ കാർഡ്സിൻ്റെ ഇത് നോക്കിയപ്പോഴേക്കും എൻ ആർ കാർഡ്സൊക്കെ അത്യാവശ്യം വാല്യുബിൾ ആണ്. So I think that's our first hit of the day. കൊള്ളാം, നിങ്ങൾക്ക് കാണാം. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ കാണാമല്ലോ. അപ്പം ഈ പാക്കിൽ നമുക്ക് ഈ രണ്ട് കാർഡ്സാണ്. തീർച്ചയായിട്ടും എനിക്കിത് ഞാൻ ഇതിന് ഡീമൺ സ്ലെയറിൻ്റെ പാക്സ് ഓപ്പൺ ചെയ്തിട്ടില്ല. അതും പ്രത്യേകിച്ച് ഇത് സ്പെഷ്യൽ കളക്ഷൻ ബോക്സ് ആണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓക്കെ, കൊള്ളാം, ഇഷ്ടമായി, പെരുത്തിഷ്ടമായി. Next go to the next pack. ആ മോനെ അഴക്, ഒരു U R card. U R ultra rare ആണ്. അടിപൊളി. ഇതിൻ്റെ ആർട്ട് വർക്കിൽ എനിക്ക് ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് ഞാൻ തിരിച്ചെടുത്തു. നമ്മുടെ ചെറുക്കൻ ടാഞ്ചിറോയുടെ ഒരു എൻ ആർ കാർഡ്. അപ്പോൾ എൻ ആർ എന്ന് പറയുന്ന കാർഡുകൾ അപ്പോൾ അത്ര അത് കോമൺ കാർഡ്സ് ആണ്. You are ആണ് ഇച്ചിരിയും കൂടെ ലൈക്ക് അൺകോമൺ ആയിട്ടുള്ള. പിന്നെ എസ് എസ് ആർ കാർഡും അൺകോമൺ ആണ്. Third pack third pack opening കഴിഞ്ഞു. ലാസ്റ്റ് എല്ലാം കഴിയുമ്പോഴേക്കും ഈ കാർഡെല്ലാം ഞാൻ ഒരുമിച്ച് കാണിക്കും.
ഓ, ഞാൻ അത്യാവശ്യം demon slayer കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് നാളെ, അതുകൊണ്ട് ക്യാരക്ടേഴ്സിൻ്റെ പേരൊന്നും എനിക്ക് പലരെ ഓർമ്മയില്ല. ഇതൊക്കെ ആരാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. കണ്ടതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സീസൺ വണ്ണിലായിരുന്നു ഇത് ലാസ്റ്റ് ഫൈറ്റ് അങ്ങോട്ടല്ലോ, സീസൺ വണ്ണിലോ സീസൺ ടു സീസൺ വണ്ണിലെ ലാസ്റ്റ് ഫൈറ്റ് അങ്ങോട്ടല്ലായിരുന്നു ഇയാളുമായിട്ട്. അടിപൊളി ക്യു ആർ കാർഡ്. സോ എനിക്ക് തോന്നുന്നു ഇതിലെ നമ്മുടെ റെയർ കാർഡ്സ് ഒന്നാണ് ക്യു ആർ കാർഡ്. കണ്ടോ, അടിപൊളി. ഇത് ഇവർ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓ എന്നാണിത്, എന്നെ പണി വെച്ചിരിക്കേ, ഒന്നുമേ പുരിയല്ലേ. ഈ കാർഡിൻ്റെയൊക്കെ വിത്ത് കണ്ടോ, അതൊരു നമ്മുടെ ഒരു I D കാർഡിൻ്റെ വിത്തുണ്ട് ഈ കാർഡിന്. ഇതിന് കാർഡെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇത് പക്ക കളക്ടേഴ്സ് പീസാണ്. നമുക്ക് കളക്ട് ചെയ്യാൻ, നിങ്ങളൊരു demon slayer ഫാൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കുക, പൊട്ടിക്കുക, കളക്ട് ചെയ്യുക. എങ്ങനെ കളക്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേല, ബട്ട് അടിപൊളി, ഒരു രക്ഷയില്ല. കാർഡിൻ്റെയൊക്കെ ഫുൾ ഇത് മോനെ, എന്നാ ഇതൊക്കെ അടിപൊളി. ലൈക്ക് ഈ പാക്ക് നമ്മൾ ലാസ്റ്റായി ഓപ്പൺ ചെയ്യത്തുള്ളൂ. അതാണ് ഈ കൂട്ടത്തിലൊരു വെറൈറ്റി പാക്ക്. അതിനകത്തായിരിക്കണം നമ്മുടെ മെയിൻ ഹിറ്റ് ഇരിക്കുന്നതെന്ന് ഞാനങ്ങ് വിചാരിക്കുവാണെങ്കിൽ അറിയില്ല. ടാഞ്ചിറോയുടെ ഒരു എസ് ആർ കാർഡ്, അതിൻ്റെ ബാക്കിലായിട്ട് ഒരു എസ് എസ് ആർ കാർഡ്, നമ്മുടെ ഹാഷ്റാസിൻ്റെ ഒരു S S R card. Nice nice. ഞാൻ തീർച്ചയായിട്ടും ഗിവ് അവേ പറയുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ഡീമൺ സ്ലെയർ ഫാൻസുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് ഗൈസ് ഗിവ് അവേ ഉണ്ട്. ഞാൻ ലാസ്റ്റ് പറയാം ഗിവ് അവേ എന്താണെന്ന്. വീഡിയോ മൊത്തം കാണുന്നവർക്ക് മാത്രമേ ഗിവ് അവേ ഉള്ളൂ, അല്ലാതെ ആർക്കും ഗിവ് അവേ ഒന്നുമില്ല. പിന്നെ ഓ ബ്രദർ ബ്രദർ ആൻഡ് സിസ്റ്ററിൻ്റെ ഒരു എസ് ആർ കാർഡും ഒരു എസ് എസ് ആർ കാർഡും. ഈ കാർഡ് എന്ത് എന്നാ രസമല്ലേ ഇത്, ഒരു രക്ഷയില്ല. നല്ല ആർട്ട് വർക്ക്, നല്ല ആർട്ട് വർക്ക്. നിങ്ങളൊരു ടി സി ജി ഫാൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് എവിടെന്നെങ്കിലും കളക്ട് ചെയ്യുക. ഞാനിത് ജപ്പാനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്, ഏതോ വെബ്സൈറ്റിൽ നിന്ന് വരുമോന്ന് പോലും എനിക്കറിയാം ഉറപ്പില്ലായിരുന്നു. ബട്ട് സാധനം ഇങ്ങെത്തി. കുറച്ച് ഡാമേജ് ഉള്ളതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്തു. But I am really glad I open this. കാരണം ഇത് ഞാൻ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ ഈ ആർട്ട് വർക്കൊന്നും എനിക്ക് കാണാനും നിങ്ങളെ കാണിക്കാനോ പറ്റാതായി പോയാണ്. ഞാനത് വാങ്ങിച്ച് ഒരു കളക്ഷൻ രീതിയിലൊക്കെ. ഓ ഗൈസ്, ഇതൊരു ഇതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ, അതിനകത്ത് എന്തോ ഉണ്ട്. വേണ്ട, ഇതാണ് നമ്മുടെ ലാസ്റ്റ് കാർഡ്. ഇതെന്നാ കിട്ടിയ? ഓ, നമ്മൾക്കൊരു ജി ആർ കാർഡ് കിട്ടിയിരിക്കുകയാണ്, ഒരു സി പി. ഗൈസ്, അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ബട്ട് ഇത്രയും നേരം ഇത് കണ്ടത് വെച്ച് എനിക്ക് മനസ്സിലായ കാര്യമാണ്, സി പി കാർഡും ജി ആർ കാർഡുമാണ് ഇതിനകത്ത് അത്യാവശ്യം റെയർ. ഈ കാർഡിൻ്റെ വിത്ത് കണ്ടോ, ഒരു രക്ഷയില്ല. ഇത് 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 ഈ കൂട്ടത്തിലെ എക്സ്ക്ലൂസീവ് കാർഡാണ്. ഇതിൻ്റെ ആർട്ട് വർക്ക് കണ്ടില്ലേ, കുറച്ച് ക്ലോസ് ചെയ്യാൻ കൊണ്ടുവരാം. പക്ക, ഒന്നും പറയാനില്ല. അതുകൂട്ട് തന്നെ നമുക്കൊരു സി പി കാർഡ്, അതിങ്ങനെ കളക്ടേഴ്സ് എന്തുവാണ് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, എങ്ങുമില്ല. കാരണം ഇത് ലേറ്റസ്റ്റ് എഡിഷൻ ആയിട്ട് ഇതിനെക്കുറിച്ചൊന്നും ഇതിങ്ങനെ അധികം ആരും ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്ത ഏതോ ജാപ്പനീസുകാരൻ, അവൻ്റെ ഭാഷ എനിക്കറിയാത്തതുകൊണ്ട്. അപ്പം നമുക്കൊരു അത്യാവശ്യം നല്ല ഹിറ്റ് കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ ഇപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത പാക്കിലോട്ട് പോകാം. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അക്കൗണ്ട് ഷെയർ ചെയ്യുക, നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. കാരണം എനിക്കിതിൽ നിന്ന് ഒരു രൂപ വരുമാനമില്ല, ലൈക്ക് യൂട്യൂബിൽ നിന്ന് എനിക്ക് ഒരു രൂപ വരുമാനമില്ല. ഞാൻ എൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ലൈക്ക് ഡീമൺ സ്ലെയർ ആയിക്കോട്ടെ, ഒരു എൻ ആർ കാർഡ് കിട്ടിയിട്ടുണ്ട്, പിന്നെ you are card. നിങ്ങൾ പറഞ്ഞ പോലെ ഡീമൺ സ്ലെയർ ട്രൈ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഡീമൺ സ്ലെയർ ട്രൈ ചെയ്തു. അതുകൊണ്ട് തന്നെ പിന്നെ നറൂട്ടോ ട്രൈ ചെയ്യാൻ പറഞ്ഞാൽ നറൂട്ടോ ട്രൈ ചെയ്തു. ഇതെല്ലാം ഞാൻ എൻ്റെ പോക്കറ്റിലെ കാശെടുത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് ഒരു ഒരു സ്പോൺസറോ അല്ലെങ്കിൽ എനിക്കിത് ഒരു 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 വീഡിയോ സ്പോൺസർ ചെയ്യാനോ ഒന്നും എനിക്കാരുമില്ല. അപ്പോൾ പിന്നെ ആകെ എനിക്കൊരു ഹെൽപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുന്നതും എൻ്റെ ചാനൽ ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ എനിക്ക് ഒരു help. So please guys, nice S R card, nice. One പീസിൻ്റെ കാർഡൊന്നും ഓപ്പൺ ചെയ്ത് നോട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഇത് എസ് എസ് ആർ കാർഡ്, എൻ്റെ മോനെ, അത് ultimate duo. ഈ this is going to my personal collection for sure. ഇത് കിട്ടില്ല കാർഡ് കേട്ടോ. എല്ലാം കഴിയുമ്പോൾ ഞാൻ ഈ കാർഡ്സ് മൊത്തം ഒരുമിച്ച് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഒരു ഭംഗി മനസ്സിലാവും. ഇതുകൊണ്ട് തന്നെ ഇനിയും വേറെയും കുറച്ച് ടി സി സി ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ലൈക്ക് എന്താണ് സോളോ ലെവലിങ്ങിൻ്റെ ടി സി ജി അത് ഇറങ്ങിയിട്ടുണ്ട്, അതൊന്ന് ട്രൈ ചെയ്യാം. അത് യൂണിയൻ അറീനയുടെ തന്നെയാണ്, അത് ട്രൈ ചെയ്യണം. പിന്നെ അടുത്ത ഡ്രാഗൺ ബോൾ ഇതൊരു ഓപ്പൺ ചെയ്തില്ല, ഇത്രയും ഫേമസ് ആയിട്ടുള്ള nice card Dragon Ball try ചെയ്യണം. പിന്നെ ചെയിൻ സോ മാൻ, അങ്ങനെ ഒത്തിരി ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ പല variety varieties of T Cs ഉണ്ട്. നമ്മൾ കാണുന്നത് പോക്കിമാനും വൺ പീസും മാത്രമല്ല, ഒരുപാട് ടി സീസ് ഉണ്ട്. എന്തിനു പറയണം. നൈസ്. ഇതിൻ്റെ ബാക്കിൽ ആ മോനെ അടിപൊളി. അപ്പോൾ നമ്മൾ ഇത്രയും the most awaited red pack, ഇതിലെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി നിങ്ങളെ കൂട്ട് തന്നെ ഞാനും ആങ്ഷ്യസ് ആണ് ഈ കവറിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത്രയൊക്കെ ആയില്ലേ, നല്ല എന്തിനും ഹിറ്റായാൽ മതി. ഓ ഗൈസ്, ഇതിൽ നല്ല എന്തോ ഉണ്ട്, ഇതിൽ ഇതിൽ നല്ല എന്തോ ഹിറ്റുണ്ട്. ഒറ്റ കാർഡാണ്, ഒറ്റ കാർഡ്. ഏത് കാർഡാണെന്ന് എനിക്കറിയില്ല, നമുക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഒറ്റ കാർഡ്. സോ ഇതിലെ ഏതോ കിട്ടുന്ന ഹിറ്റാണ്. One card. I'm going to flip now. Okay, നോക്കാം, ധാര കാർഡാ നോക്കാം. എൻ്റെ മോനെ, എന്നാ ഇത്, എന്തോ ഇത്? ഏ ഞാൻ പറയും, ഞാൻ ഇതിനകത്ത് വളരെ കുറച്ച് ഹിറ്റ്സ് മാത്രമേ ഇതിനകത്ത് ലൈക്ക് ലൈക്ക് ഹിറ്റ് ഏതൊക്കെയാണെന്ന് നോക്കിയപ്പോൾ ഞാൻ അത്യാവശ്യം ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ഞാൻ കണ്ട കാർഡിലൊരു കാർഡാണിത്. എല്ലാ ലിമിറ്റഡ് റെയറോ എനിക്കറിയില്ല എന്താണ്, കാരണം I don't know. But ആ ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടായിരുന്നു. സോ കളക്ടേഴ്സ് ബോക്സിൽ രണ്ട് ഹിറ്റാണുള്ളത്. ഒരു ലിമിറ്റഡ് എഡിഷൻ റെഡ് പാക്ക് വരുന്ന ഈ ഒരു ഹിറ്റ്, പിന്നെ ഇതിനകത്തൊരു ഹിറ്റ് കൂടി ഇരിപ്പുണ്ട്. എൻ്റെ പൊന്നു, നിങ്ങളാ ഇത് കാർഡിൻ്റെ വീതി ഉണ്ടോ? ലൈക്ക് നോർമൽ നമുക്ക് ഇത്രയും ഒരു പോക്കിമോൻ അല്ലെങ്കിൽ വൺ പീസിനാണെങ്കിൽ ആറ് കാർഡ് വെച്ചാൽ മാത്രമേ നമുക്ക് ഇത്രയും വീതി വരത്തുള്ളൂ. വേറെ ഇത് ഒറ്റ കാർഡ് കൊണ്ട് തന്നെ ഇത് ഗ്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഗ്രേഡബിൾ കാർഡ്സ് ആണോ I have no idea. Pack കണ്ടോ, മോനെ, that's such a beautiful card. അപ്പം ഇങ്ങനെയുള്ള variety types of T C Gs ആരും ഓപ്പൺ ചെയ്ത് കാണത്തില്ല. ലൈക്ക് എനിക്ക് എനിക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട് ഞാനാണ് ഫസ്റ്റായിട്ട് ഇങ്ങനെ ഒരു ടി സി ജി ഓപ്പണിങ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. സോ നമുക്ക് അതിനകത്ത് മെയിൻ ഹിറ്റ്സ് നോക്കാം. പിന്നെ വീഡിയോ ഓഫായ സമയത്ത് ഇടയ്ക്ക് ഞാൻ ഒരു ടെക്നിക്കൽ എറർ ഉണ്ടായിരുന്നു. വീഡിയോ ഓഫായ സമയത്ത് ഞാൻ കിടിലം പുള്ള് ചെയ്തു. അത് ഈ ബണ്ടിലിനകത്തുണ്ട്. ആ പുള്ള് ചെയ്യാൻ നമുക്ക് നോക്കാം. S R, S S R, S S R, S R card, nice hit. S S R card, ഒരു you are. എനിക്ക് നമുക്ക് എനിക്ക് ആകെ ഒറ്റ you are കിട്ടിയുള്ളൂ. So that's one of my U R cards, ultra R cards. N R, N R രണ്ടെണ്ണം, ഒരു N R card, nice. C P എനിക്കറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ടാൻജിറോയുടെ ഈ ക്യു ആർ കാർഡായിരുന്നു ഞാൻ വീഡിയോ ഓഫായ സമയത്ത് ഇരുന്ന് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് ഇവിടെ വലിയ എക്സ്പ്രഷൻ ഒക്കെ ഇട്ട്. പക്ഷേ വീഡിയോ അകത്ത് റെക്കോർഡായില്ല, അതുകൊണ്ട് സോറി, അത് കാണിക്കാൻ പറ്റിയില്ല. But such a such a find, such a beautiful card. ടാൻജിറോയുടെ ഈ ക്യു ആർ കാർഡ്, ആ ലവ് it, super brilliant card. പിന്നെ ഒരു you are കിട്ടി, എൻ ആർ, വേറൊരു എൻ ആർ, പിന്നെ ഒരു you are, പിന്നെ രണ്ടാമത്തെ ക്യു ആർ. സോ ഈ ഫുൾ ബോക്സിനകത്ത് രണ്ട് ക്യു ആർ കാർഡ്, ഒരു സി പി കാർഡ്, ഒരു ജി ആർ കാർഡ്, പിന്നെ നമ്മുടെ എൽ ആർ കാർഡ്. അതത്ര അത്രയും റേറിറ്റീസ് ഞാൻ പഠിച്ചു. നെക്സ്റ്റ് ടൈം ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എനിക്ക് ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ പറ്റുമായിരിക്കും. കാരണം ഇപ്പം ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഞാനും പഠിക്കുവാണ്. എന്താണെന്നറിയാത്ത അറിയാണ്ടിരുന്നതുകൊണ്ട് ഞാനിത് ഓപ്പൺ ചെയ്തു. ഞാൻ ഒരുപാട് ഗൂഗിൾ ചെയ്ത് നോക്കി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പഠിക്കാൻ വേണ്ടി, ബട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്ര ഫേമസ് ഒന്നുമല്ല ഇത്. കുറച്ച് പേര് ഭയങ്കര കട്ട demon slayer ഫാൻസൊക്കെയാണിത് വാങ്ങിച്ച് ഓപ്പൺ ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതുകൊണ്ട് T C G opening app ചാനൽസിലും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ നോർമൽ കാർഡ്സും ക്യു ആർ കാർഡ്സും കാണിച്ച് നമ്മുടെ ബിഗ്ഗസ്റ്റ് ഹിറ്റ്സ് ജി ആർ. ഇത് ഇതാണ് നമ്മുടെ one of the G R cards. നമുക്ക് ഒറ്റ ജി ആർ കാർഡേ കിട്ടിയുള്ളൂ. അപ്പം ഇതാണ് ജി ആർ കാർഡ്. അതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ എൽ ആർ കാർഡ്. അതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഫ്രണ്ട് സൈഡാണോ ബാക്ക് സൈഡാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. I am very excited, but I am definitely definitely sure this is like one of the most costliest cards of the whole box. ഈ കാർഡിന് എത്ര പ്രൈസ് എന്ന് എനിക്കറിയില്ല. ബട്ട് ഇപ്പോൾ എന്തായാലും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, കാണിക്കാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഞാൻ കണ്ടുപിടിച്ച് സ്ക്രീനിൽ ഇട്ടിരിക്കും. So guys, thank you for watching. ഇതുകൂട്ട് ഇതുകൂട്ടുള്ള variety variety T C G openings നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതുകൂട്ട് variety type of T Cs നിങ്ങൾ എവിടെ നിന്നെങ്കിലും കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് അതിൻ്റെ ലിങ്കോ വല്ലതും ഉണ്ടെങ്കിൽ ഫോർവേഡ് ചെയ്യുക. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഞാൻ വൺ പീസ് തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. നോ ചേഞ്ച് വൺ പീസാണ് നമ്മുടെ ചാനലിലെ മെയിൻ മോജോ. ബട്ട് ഇതുകൂട്ടുള്ള വെറൈറ്റി ടി സീസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്യും, ജസ്റ്റ് ഫോർ എ ഫൺ. എല്ലാവർക്കും വെറൈറ്റീസ് കാണുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ. അതുമാത്രമല്ല ഗൈസ്, ഒരു വലിയ ഒരു ഫുൾ ബൂസ്റ്റർ ബോക്സ് ഓപ്പണിംഗ് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു വലിയ T C G opening, like one piece T C G ഒരു ഫുൾ ബൂസ്റ്റർ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ട്. So guys, thank you for watching. One Piece Master signing off with some Demon Slayer cards. Bye.